ഞങ്ങൾ മാറ്റി ഇയാൾ ഇയാൾ ഇടിയടോ.
ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പത് പുല്ലാട് ചാലുവാതുക്കലിലാണ് സംഭവം. Pathanamthitta കോട്ടയം റൂട്ടിൽ സർവീസ് നടത്തുന്നതാണ് ഇരു വാഹനങ്ങളും. നിശ്ചയിച്ചതിലും വൈകി ഓടിയ സ്വകാര്യ bus K S R T C ബസ്സിന് പിന്നിൽ ഇടിക്കുകയായിരുന്നു. ഇതോടെ K S R T C driver bus അവിടെ ചവിട്ടി. തുടർന്ന് ഇരു വാഹനങ്ങളുടെയും ജീവനക്കാർ തമ്മിൽ കോർത്തു. തർക്കം മുറുകുന്നതിനിടെ സ്വകാര്യ ബസ് ഡ്രൈവർ കോട്ടയം കുറുമ്പനാടം സ്വദേശി Ranjith Raju K S R T C ബസ്സിൽ ചാടിക്കയറി വണ്ടി സ്റ്റാർട്ടാക്കി മുന്നോട്ട് നീക്കി നിർത്തി. വനിതാ യാത്രികരടക്കം എതിർപ്പറിയിച്ചെങ്കിലും രഞ്ജിത്ത് രാജു ഇത് കൂട്ടാക്കിയിരുന്നില്ല. ഇതോടെ പരാതിയായി. K S R T C Police ഇനെ സമീപിച്ചു. കോട്ടയത്തിന് പോയ സ്വകാര്യ ബസ് മല്ലപ്പള്ളിയിൽ വെച്ച് കോയിപ്പുറം Police പിടിച്ചു. ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം രാത്രി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. കസ്റ്റഡിയിലെടുത്ത ഗ്ലോബൽ എന്ന സ്വകാര്യ ബസ് അടുത്ത ദിവസമേ വിട്ടുകൊടുക്കുകയുള്ളൂ. ഡ്രൈവർ രഞ്ജിത്ത് രാജുവിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ ശുപാർശ നൽകുമെന്ന് Koipuram circle inspector P M Libi വിശദീകരിച്ചു. Mathrubhumi News, Pathanamthitta.